ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ചോതിയളവ് നടന്നു. ആറന്മുള പുഞ്ചയിൽ വിളഞ്ഞ നെല്ല് പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവോണ സദ്യയ്ക്കായി സമർപ്പിക്കുന്ന ചടങ്ങാണ് ചോതിയളവ്.
ഒരു കാലത്ത് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം വകയായിരുന്നു ആറന്മുള പുഞ്ചയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും. അത്തം പിറന്ന് മൂന്നാം നാൾ ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള വയലിൽ വിളയുന്ന നെല്ല് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അളന്ന് അന്നത്തെ പ്രധാന ഇല്ലങ്ങളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്നും ആ നെല്ല് അളന്ന് പാവങ്ങൾക്ക് വിതരണം ചെയ്യും. ചോദ്യദിനത്തിൽ നടക്കുന്നതിനാൽ ഇത് ചോതി അളവ് എന്നറിയപ്പെട്ടു. ആറന്മുളയിൽ നെൽകൃഷി നിലച്ചതോടെ ഇടക്കാലത്ത് കുട്ടനാട്ടിൽ നിന്നും മറ്റും നെല്ല് സംഭരിച്ചാണ് ചടങ്ങ് നടത്തി വന്നിരുന്നത്. പിന്നീട് കർഷകനായ ഇടയാറന്മുള മുളയ്ക്കമലയിൽ ഉത്തമൻ ആറന്മുള പുഞ്ചയിൽ കൃഷി ആരംഭിച്ചതോടെ ആറന്മുള പുഞ്ചയിലെ നെല്ല് ക്ഷേത്രത്തിൽ വീണ്ടും എത്താൻ തുടങ്ങി. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ 51 പറ നെല്ല് ഉത്തമൻ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. പ്രഭാത പൂജകൾക്ക് ശേഷം ആനക്കൊട്ടിലിൽ നടന്ന ചടങ്ങിൽ കാരക്കന്മാരുടെ നേതൃത്വത്തിലാണ് ചോദ്യളവ് ചടങ്ങ് നിർവഹിച്ചത്. Keralavision News, Pathanamthitta.